കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസ് എന്ന് പേരു കേൾക്കുമ്പോൾ തന്നെ പിളർപ്പുകളുടെയും ലയനങ്ങളുടെയും ഒരു വലിയ ചരിത്രം ഓരോ മലയാളിയിലും എത്തും. എന്നാൽ കെ.എം. മാണിയുടെ നിര്യാണത്തിന് ശേഷം പാർട്ടിയിലുണ്ടായ വിള്ളൽ അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും ഉണ്ടാക്കിയ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരുന്തും കുരുവിയും തർക്കം. ഇടതുമുന്നണിയിലെ ഭാഗമായ ജോസ് കെ മാണി വിഭാഗവും UDFിൽ ഉറച്ചു നിൽക്കുന്ന ജോസഫ് വിഭാഗവും തമ്മിലുള്ള പോര് അടുത്ത കാലത്തായി കൂടുതൽ വ്യക്തിപരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണി തന്റെ എതിരാളികളെ പരിഹസിക്കാനായി ഉപയോഗിച്ച പ്രയോഗമായിരുന്നു പരുന്തിന്റെ പുറത്തിരിക്കുന്ന കുരുവി. കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനത്തിന്റെ തണലിലും സഹായത്തിലും മാത്രമാണ് PJ ജോസഫും കൂട്ടരും നിലനിൽക്കുന്നതെന്നും സ്വന്തമായി അവർക്ക് രാഷ്ട്രീയ നിലനിൽപ്പില്ലെന്നുമാണ് ജോസ് കെ മാണി ഇതിലൂടെ അർത്ഥമാക്കിയത്. കുരുവിക്ക് പരുന്തിന്റെ ഉയരത്തിൽ പറക്കാൻ പരുന്തിന്റെ സഹായം വേണമെന്നതുപോലെ ജോസഫ് വിഭാഗം കോൺഗ്രസിനെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്ന രാഷ്ട്രീയ പരിഹാസമാണ് അദ്ദേഹം ഉയർത്തിയത്. ജോസ് കെ മാണിയുടെ ഈ പരിഹാസത്തിന് അതിശക്തമായ ഭാഷയിലാണ് മോൻസ് ജോസഫ് MLA മറുപടി നൽകിയത്. രാഷ്ട്രീയത്തിൽ പ്രയോഗിക്കുന്ന ഉപമകൾ തിരിച്ചടിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു മോൻസിന്റെ വാക്കുകൾ. പരുന്തിന്റെ മുകളിലിരുന്ന കുരുവി ജോസ് കെ മാണിയാണെന്നും എന്നാൽ ആ പരുന്തിന്റെ മുകളിൽ നിന്നും താഴെ വീണ് ചതഞ്ഞരഞ്ഞു പോയ അവസ്ഥയിലാണ് ഇപ്പോൾ ജോസ് വിഭാഗമെന്നും അദ്ദേഹം തിരിച്ചടിച്ചു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ UDFന്റെ മുന്നേറ്റം ചൂണ്ടിക്കാട്ടിയാണ് മോൻസ് തന്റെ വാദങ്ങളെ ബലപ്പെടുത്തിയത്. ജോസ് കെ മാണി മുന്നണി വിട്ടു പോയിട്ടും UDFന് വലിയ തളർച്ച ഉണ്ടായില്ലെന്നും മറിച്ച് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മോൻസ് ജോസഫിന്റെ വിമർശനത്തിൽ പ്രധാനമായും ഉയർന്നു വന്നത് രണ്ട് മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. കേരള കോൺഗ്രസ് എമ്മിന്റെയും മാണി സാറിന്റെയും ഹൃദയമിടിപ്പായിരുന്നു പാലാ നഗരസഭ. ജോസ് കെ മാണിക്ക് നഷ്ടമായത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണെന്ന് മോൻസ് ചൂണ്ടിക്കാട്ടി. സ്വന്തം തട്ടകത്തിൽ അധികാരം നിലനിർത്താൻ കഴിയാത്തവൻ മറ്റുള്ളവരെ പരിഹസിക്കുന്നത് ആത്മപരിശോധനയില്ലാത്തത് കൊണ്ടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇടുക്കി ജില്ലയിൽ UDF നേടിയ വിജയത്തിന്റെ ക്യാപ്റ്റൻ PJ Joseph ആണെന്ന് മോൻസ് അവകാശപ്പെട്ടു. ജോസ് വിഭാഗം ഇടതുപക്ഷത്തേക്ക് പോയിട്ടും ഇടുക്കിയിലെ കർഷക വോട്ടുകളും ക്രൈസ്തവ വോട്ടുകളും ജോസഫ് വിഭാഗത്തിനൊപ്പം നിന്നുവെന്നത് തങ്ങളുടെ പ്രസക്തി തെളിയിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ വിവാദത്തിനിടയിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം UDF നേതൃത്വത്തിനും നേരെ മോൻസ് ജോസഫ് ഉയർത്തിയ വിമർശനമാണ്. ജോസ് കെ മാണിയെ വീണ്ടും UDFിലേക്ക് ക്ഷണിക്കുന്ന ചില കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനെ അദ്ദേഹം ശക്തമായി എതിർത്തു. ജോസ് കെ മാണിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം UDFിനില്ല, അദ്ദേഹം പോയിടത്ത് തന്നെ നിൽക്കട്ടെ എന്ന നിലപാടാണ് ജോസഫ് വിഭാഗത്തിന്. മുന്നണി വിട്ടുപോയവരെ വീണ്ടും പരസ്യമായി ക്ഷണിക്കുന്നത് നിലവിൽ മുന്നണിയിലുള്ള കക്ഷികളുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുമെന്നും അത് രാഷ്ട്രീയമായി ഗുണകരമല്ലെന്നും മോൻസ് മുന്നറിയിപ്പ് നൽകി. ജോസ് കെ മാണിയും മോൻസ് ജോസഫും തമ്മിലുള്ള ഈ വാക്പോര് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വാധീനം ചെലുത്തും. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടർമാർക്കിടയിൽ തങ്ങളാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് തെളിയിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇരുപക്ഷവും. ഈ പോരാട്ടത്തിലെ പ്രധാന ഘടകങ്ങളും വന്യജീവി ആക്രമണവും റബ്ബർ വിലയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ആര് കർഷകർക്കൊപ്പം നിൽക്കുന്നു എന്നത് ഈ പോരാട്ടത്തിലെ നിർണായകമാകും.
ഇടതുമുന്നണിയിൽ ജോസ് വിഭാഗത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നത് സിപിഎമ്മിനും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. മറുവശത്ത് ജോസഫ് വിഭാഗം കോൺഗ്രസുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. കേരള കോൺഗ്രസിലെ ഈ തർക്കങ്ങൾ കേവലം വാക്കുകളുടെ കസർത്തല്ല, മറിച്ച് അതിജീവനത്തിനായുള്ള പോരാട്ടമാണ്. ജോസ് കെ മാണി തന്റെ രാഷ്ട്രീയ അടിത്തറ വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോൾ മോൻസ് ജോസഫ് തന്റെ വിഭാഗത്തിന്റെ പ്രസക്തിയും കരുത്തും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പരുന്തും കുരുവിയും എന്ന പ്രയോഗം വരും കാലങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ പരിഹാസ രൂപമായി നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. സ്വന്തം അണികളെ കൂടെ നിർത്താനും മറുപക്ഷത്തെ തളർത്താനും ഇത്തരം പ്രയോഗങ്ങൾ സഹായിക്കുമെങ്കിലും വികസനവും ജനകീയ പ്രശ്നങ്ങളും ചർച്ചയാകുന്ന രാഷ്ട്രീയ സംസ്കാരമാണോ ഇതെന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്.